ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലെ തൊഴിലാളിയുടെ കുഞ്ഞിന് അസുഖം വന്നു. കുട്ടിയെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് സർജറി നടത്തിയാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാം. ആ തൊഴിലാളി കമ്പനിയുടെ മുതലാളിയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പോൾ ആ മുതലാളി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച വിറ്റ സാധനങ്ങൾക്കൊന്നും കാശ് കിട്ടിയിട്ടില്ല, എല്ലാം കടമാണ്. മാത്രവുമല്ല, ഇപ്പോൾ കമ്പനിയിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ മേടിക്കുന്നത് പോലും കടമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ അടുത്ത ആഴ്ച സഹായിക്കാം. ആ തൊഴിലാളി ഏറെ അമർഷത്തോടെ അവിടെ നിന്നും തിരിച്ചുപോയി. മുതലാളിയാകട്ടെ വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഭാര്യയോട് സംസാരിച്ചു. ആ ഭാര്യ തൻ്റെ കഴുത്തിലുള്ള സ്വർണമാല ഊരിയെടുത്ത് മുതലാളിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് കൊണ്ടുപോയി വിൽക്കൂ, എന്നിട്ട് കിട്ടുന്ന കാശ് ആ തൊഴിലാളിക്ക് കൊടുക്കൂ, അയാളുടെ കുഞ്ഞ് രക്ഷപ്പെടട്ടെ. മുതലാളി പറഞ്ഞു, ഇപ്പോൾ സമയം രാത്രിയായില്ലേ, നേരം വെളുത്ത ശേഷം നമുക്കങ്ങനെ ചെയ്യാം. എന്നാൽ ആ തൊഴിലാളി മുതലാളിയോടുള്ള ദേഷ്യത്തിന് ആ രാത്രിയിൽ ആ പ്ലാസ്റ്റിക് കമ്പനിക്ക് തീവച്ചു. കോടിക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ കത്തി നശിച്ചു. എന്ന് മാത്രമല്ല, ആ തൊഴിലാളിക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും തൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമായ കുഞ്ഞ് ചികിത്സ ലഭിക്കാതെ മരിക്കുകയും ചെയ്തു. പ്രിയരെ, ദേഷ്യം നഷ്ടങ്ങളുടെ ആഴം കൂട്ടും. ദേഷ്യത്തെ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കൂ. Thank you.